Hi, welcome to our channel Malu's kitchen and varieties. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നവംബർ 1 കേരളപ്പിറവിയല്ലേ? എനിക്ക് അതുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വിസുകളുണ്ട്. കൂട്ടുകാർക്കും കാണുമല്ലോ. അത് ഞാൻ പഠിക്കുന്നത് കുറച്ച് കൂട്ടുകാർക്ക് പറഞ്ഞുതരാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനം ഏത്?
ഉത്തരം കേരളം.
അറബിക്കടലിൻ്റെ റാണി അപരനാമത്തിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഒരു സ്ഥലം?
ഉത്തരം കൊച്ചി.
കേരളത്തിലെ ഒരേയൊരു ടൗൺഷിപ്പ് ഏതാണ്?
ഉത്തരം ഗുരുവായൂർ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് പാലക്കാട് ജില്ല. കേരളത്തിലെ പ്രധാന നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്?
ഉത്തരം പട്ടാമ്പി.
ആദ്യ മലയാള പത്രം ഏത്?
ഉത്തരം രാജസമാചാരം.
ആദ്യ മലയാള നോവൽ ഏതാണ്?
ഉത്തരം കുന്ദലത.
കേരളത്തിലെ ആദ്യ കരകൗശല ഗ്രാമം ഏതാണ്?
ഉത്തരം ഇരിങ്ങൽ, കോഴിക്കോട് ജില്ല.
ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് എവിടെ?
ഉത്തരം കോഴിക്കോട്.
കേരളത്തിൽ എത്ര തവണ രാഷ്ട്രപതി ഭരണം വന്നിട്ടുണ്ട്?
ഉത്തരം 7 തവണ.
ഭാരതത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ സംസ്ഥാനം ഏത്?
ഉത്തരം കേരളം.
കേരളത്തിലെ ആദ്യ ന്യൂസ് പേപ്പർ ആരംഭിച്ച സ്ഥലം ഏത്?
ഉത്തരം തലശ്ശേരി.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വൈദ്യുതീകരിക്കപ്പെട്ട ഗ്രാമപഞ്ചായത്ത് ഏത്?
ഉത്തരം കണ്ണാടി.
കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ?
ഉത്തരം നെയ്യാറ്റിൻകര.
കേരളത്തിൽ ആദ്യ ATM ആരംഭിച്ചത് എവിടെയാണ്?
ഉത്തരം തിരുവനന്തപുരം.
പഴയണിയുടെ നാട് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല?
ഉത്തരം പത്തനംതിട്ട.
കേരളത്തിലെ ആദ്യത്തെ കോളേജ് സ്ഥാപിക്കപ്പെട്ടത് എവിടെ?
ഉത്തരം കോട്ടയം.
കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം ഏതാണ്?
ഉത്തരം കണിക്കൊന്ന.
കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏതാണ്?
ഉത്തരം ചക്ക.
കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം എത്ര?
ഉത്തരം 44.
കേരളത്തിലെ ആകെ കായലുകളുടെ എണ്ണം എത്ര?
ഉത്തരം 14.
കേരളത്തിലെ ഗവർണറായ ആദ്യ വനിത ആര്?
ഉത്തരം ജ്യോതി വെങ്കിടാചലം.
കേരളത്തിലെ ആദ്യത്തെ റബ്ബർ തോട്ടം?
ഉത്തരം നിലമ്പൂർ.
കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ടെലിവിഷൻ ചാനൽ ഏത്?
ഉത്തരം ഏഷ്യനെറ്റ്.
കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം?
ഉത്തരം പെരിയാർ.
കേരളത്തിലെ ആദ്യത്തെ സഹകരണ മെഡിക്കൽ കോളേജ്?
ഉത്തരം പരിയാരം മെഡിക്കൽ കോളേജ്.
കേരളത്തിലെ ആദ്യത്തെ ആധുനിക ഫിലിം സ്റ്റുഡിയോ?
ഉത്തരം ഉദയ സ്റ്റുഡിയോ.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ നഗരം?
ഉത്തരം കോട്ടയം.
കേരളത്തിലെ ആദ്യത്തെ ധന്വന്തരി ഗ്രാമം ഏത്?
ഉത്തരം കടക്കൽ.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ ജില്ല ഏത്?
ഉത്തരം എറണാകുളം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനലിന്റെ പേര് Malu's kitchen and varieties എന്നാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ ഫ്രണ്ട്സ്.